ഹലോ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വൺ പീസിലെ ആർക്കുകളെ കുറിച്ച് പറയാൻ വേണ്ടിയാണ്. വൺ പീസിലാണെങ്കിൽ ഒരുപാട് ആർക്കുകളുണ്ട്. അതിൽ നിന്ന് ഈ വീഡിയോയിൽ കുറച്ച് ആർക്കുകൾ മാത്രമേ പറയുന്നുള്ളൂ. ഇതിന്റെ പാർട്ട് 2 വേണമെങ്കിൽ നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇതുപോലെ ലൈക്കും ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വൺ പീസിലെ ആദ്യത്തെ ആർക്കാണ് റൊമാൻസ് ഡൗൺ ആർക്ക്. ഒന്നാമത്തെ എപ്പിസോഡ് മുതൽ നാലാമത്തെ എപ്പിസോഡ് വരെയാണ് ഈ ആർക്കുള്ളത്. അടുത്താണ് ഓറഞ്ച് ടൗൺ ആർക്ക്. ഇതിലാണെങ്കിൽ നാലാമത്തെ എപ്പിസോഡ് മുതൽ എട്ടാമത്തെ എപ്പിസോഡ് വരെയാണ്. അടുത്താണ് സിറപ്പ് വില്ലേജ് ആർക്ക്. ഇതാണെങ്കിൽ ഒമ്പതാമത്തെ എപ്പിസോഡ് മുതൽ 18-ാമത്തെ എപ്പിസോഡ് വരെയാണ് ഈ ആർക്കുള്ളത്. അടുത്ത ആർക്കാണ് വെറൈറ്റി ആർക്ക്. ഈ ആർക്കാണെങ്കിൽ 19-ാമത്തെ എപ്പിസോഡ് മുതൽ 30-ാമത്തെ എപ്പിസോഡ് വരെയാണുള്ളത്. അടുത്താണ് ആർലോങ് പാർക്ക്. ഇവിടുന്നാണ് ONE PIECE മാറി തുടങ്ങുന്നത്. ഈ ആർക്കാണെങ്കിൽ 31-ാമത്തെ എപ്പിസോഡ് മുതൽ 44-ാമത്തെ എപ്പിസോഡ് വരെയുണ്ട്. അടുത്ത ആർക്കാണ് ലോക്ക്ഡൗൺ. ഈ ലോക്ക്ഡൗൺ ടൗണിലാണ് ഗോൾഡി റോജർ ജനിച്ചതും അതുപോലെ മരിച്ചതും. ഇതില്ലതാണെങ്കിൽ 45-ാമത്തെ എപ്പിസോഡ് മുതൽ 53-ാമത്തെ എപ്പിസോഡ് വരെയാണ്. അതുപോലെ തന്നെ ഇതിലും ഫില്ലർ എപ്പിസോഡ്സ് ഉണ്ട്. 50-ാമത്തെ എപ്പിസോഡും 51-ാമത്തെ എപ്പിസോഡും ഇതിൽ ഫില്ലർ എപ്പിസോഡ്സുകളാണ്. അടുത്ത് വരാൻ പോണ 53-ാമത്തെ എപ്പിസോഡ് മുതൽ 61-ാമത്തെ എപ്പിസോഡ് വരെ ഫില്ലർ എപ്പിസോഡ്സുകളാണ്. അടുത്തതാണ് റിവേഴ്സ് മൗണ്ടൻ. ഇതാണെങ്കിൽ 61-ാമത്തെ എപ്പിസോഡ് മുതൽ 63-ാമത്തെ എപ്പിസോഡ് വരെയുള്ളൂ. അടുത്ത ആർക്കാണ് വിസ്കി പീക്ക്. ഇതാണെങ്കിൽ 64-ാമത്തെ എപ്പിസോഡ് മുതൽ 67-ാമത്തെ എപ്പിസോഡ് വരെയുള്ളൂ. പിന്നീട് വരുന്ന 3 എപ്പിസോഡ്സ് ഫില്ലറാണ്, 67 മുതൽ 70 വരെ. അടുത്ത ആർക്കാണ് ലിറ്റിൽ ഗാർഡൻ. ഇതിനാണെങ്കിൽ 70-ാമത്തെ എപ്പിസോഡ് മുതൽ 77-ാമത്തെ എപ്പിസോഡ് വരെയാണ് ഈ ലിറ്റിൽ ഗാർഡൻ എന്ന ആർക്കുള്ളത്. അടുത്താണ് ഡ്രം ഐലൻഡ് ആർക്ക്. ഇതാണെങ്കിൽ 78-ാമത്തെ എപ്പിസോഡ് മുതൽ 91-ാമത്തെ എപ്പിസോഡ് വരെയാണുള്ളത്. അടുത്താണ് അരബാസ്റ്റ ആർക്ക്. ഇതുവരെ കണ്ടു വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് കുറച്ച് വലിയ ആർക്ക് തന്നെയാണ്. 92-ാമത്തെ എപ്പിസോഡ് മുതൽ 130 എപ്പിസോഡ് വരെയാണ് ഇതിനുള്ളത്. പിന്നെ ഇതിലും ഫില്ലർ എപ്പിസോഡ്സുകളുണ്ട്. 93-ാമത്തെ എപ്പിസോഡ് ഫില്ലറാണ്. അതുപോലെ 98-ാമത്തെ എപ്പിസോഡും ഫില്ലറാണ്. 99-ഉം ഫില്ലറാണ്. 101-ാമത്തെ എപ്പിസോഡും അലബാസ്റ്റ ആർക്കിൽ ഫില്ലർ എപ്പിസോഡാണ്. അറബാസ്റ്റ കഴിഞ്ഞാൽ പിന്നെ ഫില്ലർ എപ്പിസോഡ്സുകളാണ് 130-ാമത്തെ എപ്പിസോഡ് മുതൽ 144-ാമത്തെ എപ്പിസോഡ് വരെ. പിന്നെ എല്ലാവർക്കാണ് ജയ ആർക്ക്. ഇതാണെങ്കിൽ 144-ാമത്തെ എപ്പിസോഡ് മുതൽ 152-ാമത്തെ എപ്പിസോഡ് വരെയാണുള്ളത്. അടുത്താണ് സ്കൈപ്പിയ ആർക്ക്. ഇതിനും ഒരുപാട് എപ്പിസോഡ്സുകളുണ്ട്. 153-ാമത്തെ എപ്പിസോഡ് മുതൽ 195-ാമത്തെ എപ്പിസോഡ്സ് വരെ സ്കൈപ്പിയ ആർക്കാണ്. ഇനി വരാൻ പോണ ഓരോ ആർക്കും വേറെ ലെവലാണെന്ന് നമുക്കറിയാം. അതൊക്കെ ഇനി ഞാൻ അടുത്ത പാർട്ടിൽ പറയാം. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ അതുപോലെ ലൈക്കും ചെയ്യുക. അപ്പോൾ ഇത്രയുള്ളൂ.